ഹലോ, സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. LDC maths ആറാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത സമയവും ദൂരവും എന്ന് പറയുന്ന പോർഷനിൽ ചെറിയ ഡൗട്ടുകളുണ്ടെന്ന് പലരും പറഞ്ഞു. അപ്പോൾ ആ പോർഷൻ ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ എന്ത് ചെയ്യാം, എടുത്തു തരാം. ഓക്കെ, നമുക്ക് സാവധാനത്തിൽ എന്ത് ചെയ്യാം, അത് പഠിച്ച് പോവാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വരിയും നിരയും എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആ വരിയും നിരയും എന്ന ടോപ്പിക്കിൽ നമ്മൾ മൂന്ന് മോഡൽസ് നമ്മൾ പഠിക്കും. ഓക്കെ, മൂന്ന് മോഡൽസ് പഠിക്കുകയും ആ മൂന്ന് മോഡൽസ് നിന്ന് ഓരോ ചോദ്യം നിങ്ങൾക്ക് ചെയ്യാൻ തരികയും ഞാൻ ചെയ്യും. ഓക്കെ, അപ്പോൾ ആ ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് ഉത്തരം എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറക്കാതെ തന്നെ കമൻറ്റ് ചെയ്യണം. എല്ലാവരും കമൻറ്റ് ചെയ്തിട്ട് വേണം പോകാൻ. ഓക്കെ, ഞാൻ ലോജിക്ക് വെച്ചും പറയുന്നുണ്ട്, അതുപോലെ തന്നെ അല്ലാതെ എഴുതി ചെയ്യുന്നതും പറയുന്നുണ്ട്. ഓക്കെ, ഓരോ മോഡൽസിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വരിയും നിരയും. നമുക്ക് ശകലം ഒന്ന് അങ്ങോട്ടോട്ട് മാറിക്കഴിഞ്ഞാൽ ഉത്തരം തെറ്റുകയും ചെയ്യും, ആ തെറ്റിയ ഉത്തരം ഓപ്ഷനിൽ കാണുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വളരെ നല്ലതായിട്ട് എന്ത് ചെയ്യുക, ഇത് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. 70 പേരുള്ള ക്ലാസ്സിൽ, 70 പേരുള്ള ക്ലാസ്സിൽ അനന്തുവിൻ്റെ റാങ്ക് 45ആണ്. അതായത് മുകളിൽ നിന്ന് 45ആണ്. ഓക്കെ, 70 പേരുള്ള ക്ലാസ്സിൽ അനന്തുവിൻ്റെ റാങ്ക് 45ആണ്. എന്നാൽ അവസാനത്തെ റാങ്കിൽ നിന്നും അനന്തുവിൻ്റെ റാങ്ക് എത്രയാണ്? അവസാനത്തെ റാങ്കിൽ നിന്നും അനന്തുവിൻ്റെ റാങ്ക് എത്രയെന്നാണ് ചോദ്യം. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ചോദ്യം നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. 70 പേര് ഒരു ക്ലാസ്സിലുണ്ട്, 70 പേര് ഒരു ക്ലാസ്സിലുണ്ട്. അതിൽ അനന്തുവിൻ്റെ റാങ്ക് എത്രയാണ്? 45ാമതാണ് അനന്തുവിൻ്റെ റാങ്ക്. അപ്പോൾ താഴെ നിന്ന് അനന്തുവിൻ്റെ റാങ്ക് എത്രയെന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം പിള്ളേരെ, ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാം. ഒന്ന് ലോജിക്കലിയും മറ്റൊന്ന് നമ്മളൊരു ഇക്വേഷൻ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, കണ്ടുപിടിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ആദ്യം ലോജിക്കലി നോക്കാം. അപ്പോൾ ഒരു ക്ലാസ്സിൽ എത്ര പേരുണ്ട്? 70 പേരുണ്ട്, 70 പേരുണ്ട് അല്ലേ? ഓക്കെ, അതിൽ 45ാമതായിട്ട് ആര് നിൽക്കുന്നു? അനന്തു നിൽക്കുന്നു. 45ാമതായിട്ട് എത്ര പേര് ആര് നിൽക്കുന്നു? 45ാമതായിട്ട് ആര് നിൽക്കുന്നു? അനന്ത് നിൽക്കുന്നു. അപ്പൊ 45ാമതായിട്ട് അനന്ത് നിൽക്കുന്നതെങ്കിൽ അനന്തുവിൻ്റെ ബാക്കിലോട്ട് എത്ര പേരുണ്ട്? അതായത് അനന്തുവിൻ്റെ പുറകിലോട്ട് എത്ര പേരുണ്ട്? അത് കണ്ടുപിടിക്കാനായിട്ട് 70-ൽ നിന്ന് 45 കുറച്ചാൽ മതി. 70 45 കുറച്ച് കഴിഞ്ഞാൽ അനന്തുവിൻ്റെ പുറകിലോട്ട് എത്ര പേരുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അതായത് മുകളിൽ നിന്ന് നോക്കുമ്പോൾ 45ആണ്, ബാക്കിയുള്ള ആൾക്കാരെല്ലാം അനന്തിൻ്റെ പുറകിലോട്ടാണ്. അപ്പോൾ പുറകിലോട്ട് എത്ര പേരുണ്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് 70 നിന്ന് 45 കുറച്ചാൽ മതിയാകും. 70 45 കുറയ്ക്കുന്ന സമയത്ത് എത്രയാണ്? 25 അല്ലേ? അപ്പോൾ 25 പേര് അനന്തുവിൻ്റെ പുറകിലോട്ടുണ്ട്. 25 പേര് അനന്തുവിൻ്റെ പുറകിലോട്ടുണ്ട്. അതായത് പുറകിൽ നിന്ന് നോക്കുമ്പോൾ 25 പേര് കഴിഞ്ഞിട്ടാണ് ആര് നിൽക്കുന്നത്? അനന്ത് നിൽക്കുന്നത്. പുറകിൽ നോക്കുമ്പോൾ 25 പേര് കഴിഞ്ഞിട്ടാണ് അനന്ത് നിൽക്കുന്നത്. അപ്പോൾ ആൻസർ എത്ര വരും? 26. 25-ന് ശേഷം വരുന്ന സംഖ്യ 26 അല്ലേടാ? മനസ്സിലായില്ലേ? അപ്പോൾ പുറകിൽ നിന്ന് എത്രയാണ്? 26. പുറകിൽ നിന്ന് എത്രയാണ്? 26. മനസ്സിലായല്ലോ? ഇത് ലോജിക്കലി നമ്മൾ കണ്ടുപിടിക്കുന്ന കാര്യമാണ്. അതായത് മുകളിൽ നിന്ന് 45ാമതാണെങ്കിൽ പുറകിലോട്ട് എത്ര പേരുണ്ടെന്ന് നമ്മൾ നോക്കി. പുറകിലോട്ട് 25 പേരുണ്ട്. 25 പേര് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറകിൽ നോക്കുമ്പോൾ 25 പേര് കഴിഞ്ഞിട്ടാണ് അനന്ത് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ 26ാമതാണ് അനന്ത് നിൽക്കുന്നത്. നമുക്ക് എന്ത് ചെയ്തു? മനസ്സിലായി. ഇനി നമ്മൾ ഇക്വേഷൻ വെച്ചിട്ടാണ് ചെയ്യണമെങ്കിൽ വേറെ ഒന്നുമില്ല.
70 മൈനസ് 45 മൈനസ് 1 കേട്ടോ. 70 മൈനസ് 45 മൈനസ് 1. അപ്പോൾ നമുക്ക് 70 മൈനസ് 44 എന്ന് കിട്ടും. എത്ര കിട്ടും? 26 എന്ന് കിട്ടും. മനസ്സിലായില്ലേ? അതായത് സ്ഥാനത്ത് നിന്ന് 1 കുറയ്ക്കുക, തന്നിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് 1 കുറയ്ക്കുക, അതിനുശേഷം ടോട്ടൽ നമ്പറിൽ നിന്ന് ആകെ എത്ര പേരുണ്ടോ അതിൽ നിന്ന് അത് കുറയ്ക്കണം. മനസ്സിലായി? അതാണ് നമ്മൾ ചെയ്തത്. 70 മൈനസ് 45-ൽ 1, 45 മൈനസ് 1, 70 മൈനസ് 45 മൈനസ് 1. അപ്പം നമുക്ക് എത്ര കിട്ടി? 70 മൈനസ് 44 എന്ന് കിട്ടി. 70 മൈനസ് 44 എത്രയാണ്? 26 ആണ്. അപ്പോൾ ആൻസർ എത്രയാണ്? 26. അപ്പോൾ ഇത് ലോജിക്കലി നമ്മൾ കണ്ടുപിടിക്കുന്നതും ഇത് നമ്മൾ ആ ഒരു ഇക്വേഷൻ എഴുതി കണ്ടുപിടിക്കുന്നതും. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങളിൽ ഒന്നുകിൽ ഇത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാം. അത് നമുക്ക് ഇതേ സെയിം മെത്തേഡ് തന്നെ വേറെ ചോദ്യം നമുക്ക് ചെയ്ത് നോക്കിയാലോ? ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. നമ്മൾ ആദ്യം പറഞ്ഞ ആ മെത്തേഡിലെ സെയിം ചോദ്യമാണ്, ആ മോഡലിലെ സെയിം ചോദ്യമാണ് പിള്ളേരെ. ഓക്കെ, 60 പേരുള്ള ഒരു ക്ലാസ്സിൽ, 60 പേരുള്ള ഒരു ക്ലാസ്സിൽ അരുണിന്റെ റാങ്ക് 52 ആണ്. 52 ആണ്. 60 പേരുള്ള ഒരു ക്ലാസ്സിൽ, 60 പേരുള്ള ക്ലാസ്സിൽ അരുണിന്റെ റാങ്ക് 52 ആണ്. എങ്കിൽ പുറകിൽ നിന്ന് അരുണിന്റെ റാങ്ക് എത്ര എന്നാണ് ചോദ്യം. പുറകിൽ നിന്ന് അരുണിന്റെ റാങ്ക് എത്ര എന്നാണ് ചോദ്യം. വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പിള്ളേരെ കണ്ടുപിടിക്കാം. നമുക്ക് ആദ്യം ലോജിക്ക് നോക്കാം. ലോജിക്ക് നോക്കുന്ന എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ അതാണ് എളുപ്പം. നമ്മളിപ്പോൾ ആദ്യം നമ്മൾ നോക്കുമ്പോഴായിരിക്കും ഈ ഇത് പാടെന്നൊക്കെ തോന്നും, പക്ഷെ അതാണ് എളുപ്പം. എടാ, 52ാമതാണ് ആര് നിൽക്കുന്നത്? അരുണ് നിൽക്കുന്നത് അല്ലേ? 52ാമതാണ് അരുണ് നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം അരുണിൻ്റെ പുറകിലേക്ക് എത്ര പേരുണ്ട്? അരുണിൻ്റെ പുറകിലേക്ക് എത്ര പേരുണ്ടടാ? 8 അല്ലേടാ? 60. അപ്പൊ 60 പേരുണ്ട്. 52ാമതാണ് അരുണ് നിൽക്കുന്നതെങ്കിൽ അരുണിന്റെ പുറകിലോട്ട് എത്ര പേരുണ്ട്? 8 പേരുണ്ട്. അപ്പൊ 8 പേര് കഴിഞ്ഞിട്ടാണ് അരുൺ നിൽക്കുന്നത് അല്ലേ? 8 പേര് കഴിഞ്ഞിട്ടാണ് അരുൺ നിൽക്കുന്നത് പുറകിൽ നോക്കുമ്പോൾ. അപ്പൊ ആൻസർ എത്ര വരും? 9. ആൻസർ എത്ര വരും? 9. മനസ്സിലായ? 52ാമതാണ് അരുൺ നിൽക്കുന്നത്. അരുണിന്റെ പുറകിലേക്ക് എത്ര പേരുണ്ട്? 8 പേരുണ്ട്. ആ 8 പേര് കഴിഞ്ഞിട്ടാണ് പുറകിൽ നിന്ന് നോക്കുമ്പോൾ അരുൺ നിൽക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ആൻസർ എത്ര വരും? 9 വരും. എത്ര വരും പിള്ളേരെ? 9 വരും. അപ്പൊ അത് സെറ്റാണ്. ഇനി നമുക്ക് അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് ലോജിക്കലി ഈ ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് എന്ത് ചെയ്യാം? അല്ലാതെ എങ്ങനെയാണ് എഴുതി കണ്ടുപിടിക്കുന്നത് നോക്കാം. 60 മൈനസ് 60 മൈനസ് 52 മൈനസ് 1, 60 മൈനസ് 52 മൈനസ് 1. അപ്പൊ 60 മൈനസ് 51 എത്ര? 9. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ലോജിക്കലി കണ്ടുപിടിക്കണതും ഇത് നമ്മൾ എഴുതി കണ്ടുപിടിക്കണതും. മനസ്സിലായ പിള്ളേരെ? അപ്പൊ ഇത് നമ്മൾ ഇതിന്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മറന്നു പോകും. 60 മൈനസ് 52 ആണോ, 60 മൈനസ് 52 മൈനസ് 1 ആണോ, 60 മൈനസ് 52 പ്ലസ് 1 ആണോ, അങ്ങനെയൊക്കെ നമ്മൾ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ലോജിക്കലി നിങ്ങൾ ആലോചിച്ചിരിക്കുക. 52ാമതാണ് ആര് നിൽക്കുന്നത്? അരുണ് നിൽക്കുന്നത്. അവൻ്റെ പുറകിലേക്ക് 8 പേരുണ്ട്. അപ്പോൾ പുറകിൽ നോക്കുന്ന സമയത്ത് 8 പേര് കഴിഞ്ഞിട്ട് 9ാമതാണ് ആര് നിൽക്കുന്നത്? അരുൺ നിൽക്കുന്നത്. അപ്പോൾ ലോജിക്കാണ് എളുപ്പം അല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെ ഓർത്തിരിക്കുക. ശരി, നമുക്ക് അടുത്ത കണക്കിലേക്ക് പോവാം. അടുത്ത ചോദ്യം അടുത്തൊരു മോഡലാണ്. നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ രണ്ട് മോഡൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ പിള്ളേരെ. അതായത് ഒരു വരിയിൽ ഒരു സ്ഥാനം തരും, മുകളിൽ നിന്നുള്ള സ്ഥാനം തന്നിട്ട് നമുക്ക് പുറകിൽ നിന്നുള്ള സ്ഥാനം കണ്ടുപിടിക്കാൻ ചോദിക്കും. അപ്പം വേറെ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ആ പുറകിലോട്ട് എത്ര പേരുണ്ടെന്ന് നോക്കുക, അതിനുശേഷം അതൊന്ന് കൂട്ടി കൊടുത്താൽ മതി. അത് പുറകിലോട്ട് 10 പേരുണ്ടെങ്കിൽ 11ാമതായിരിക്കും നിൽക്കുന്നത്, പുറകിലോട്ട് 15 പേരുണ്ടെങ്കിൽ 16ാമതായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ആ ലോജിക്കലി ഒന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ കേട്ടോ. നമുക്ക് അടുത്ത് വേറൊരു മോഡലാണ് പിള്ളേരെ. ഒരു വരിയിൽ ശില്പ, ഒരു വരിയിൽ ശില്പ മുന്നിൽ നിന്ന് പത്താമതും, മുന്നിൽ നിന്ന് പത്താമതും, മുന്നിൽ നിന്ന് പത്താമതും പിന്നിൽ നിന്നും ആറാമതുമാണ്. പിന്നിൽ നിന്ന് ആറാമതുമാണെങ്കിൽ ആ വരിയിലാകെ എത്ര പേരുണ്ടെന്നാണ് ചോദ്യം. ഓക്കെ, ഒരു വരിയിൽ ശില്പ എന്ന പെൺകുട്ടി മുന്നിൽ നിന്ന് പത്താമതും പിന്നിൽ നിന്ന് ആറാമതുമാണ്. ഓക്കെ, അപ്പോൾ ആ വരിയിൽ എത്ര പേരുണ്ടെന്നാണ് ചോദ്യം. നമുക്ക് ആദ്യം ഇത് ലോജിക്കലി കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ ശില്പ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് ശില്പ. ഓക്കെ, ശില്പയുടെ ഈ പൊസിഷൻ എന്ന് പറയുന്നത് മുന്നിൽ നിന്ന് പത്താമതും പിന്നിൽ നിന്ന് ആറാമതുമാണ്. ഈ പൊസിഷനിൽ ശില്പ നിൽക്കുകയാണ്. മുന്നിൽ നിന്ന് പത്താമതും പിന്നിൽ നിന്ന് ആറാമതുമാണ്. അതായത് ശില്പയുടെ മുന്നിലോട്ട് എത്ര പേരുണ്ട്? ശില്പയുടെ മുന്നിലോട്ട് എത്ര പേരുണ്ട്? ശില്പയുടെ മുന്നിലോട്ട് 9 പേരുണ്ട്. എത്ര പേരുണ്ടടാ? 9 പേരുണ്ട്. അപ്പോൾ 9 പേരുള്ളത് കൊണ്ടല്ലേ മുന്നിൽ നിന്ന് പത്താമതായ ആരായത്? ശില്പയായത്. ഓക്കെ, അടുത്ത ശില്പയുടെ പിന്നിൽ നിന്ന് എത്ര പേരുണ്ടെന്ന് നോക്കണം. ശില്പയുടെ പിന്നിൽ നിന്ന് എത്ര പേരുണ്ട്? 5 പേരുണ്ട്. എത്ര പേരുണ്ട് പിള്ളേരെ? 5 പേരുണ്ട്. അപ്പൊ പിന്നിൽ നിന്ന് 5 പേരുള്ളത് കൊണ്ടല്ലേ പിന്നിൽ നിന്ന് ആറാമത് ആരായി മാറിയത്? ശില്പ മാറിയത്. അപ്പൊ മുന്നിൽ നിന്ന് 9 പേരുണ്ട്, അതുകൊണ്ട് പത്താമത് ശില്പ നിൽക്കുന്നു. പിന്നിൽ നിന്ന് 5 പേരുണ്ട്, അതുകൊണ്ട് പിന്നിൽ നിന്ന് ആറാമത് ശില്പ നിൽക്കുന്നു. ഓക്കെ, അപ്പം ഇവിടെ 9, ഇവിടെ 5, പിന്നെ ശില്പ. മനസ്സിലായില്ലേ? അത്രയും പേരാണ് ഈ വരിയിലുള്ളത് അല്ലേ? ഇവിടെ 9 പേര്, ഇവിടെ 5 പേര്, പിന്നെ ശില്പ. അത്രയും പേരാണ് ആ വരിയിലുള്ളത്. നിങ്ങൾക്ക് ആ ലോജിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ പിള്ളേരെ? ഓക്കെ, അപ്പൊ എത്ര പേരുണ്ട്? 9 + 5 + ശില്പ. അപ്പൊ എത്ര വരും പിള്ളേരെ? 9 5 14, 14 1 15. ഓക്കെ, 15 ആൻസർ. മനസ്സിലായോ നിങ്ങൾക്ക്? ശില്പയുടെ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് 10, ബാക്കിൽ നിന്ന് 6. അപ്പോൾ ആ പൊസിഷനിലാണ് ശില്പ നിൽക്കുന്നത്. മുന്നിലോട്ട് 9 പേരും പിന്നിലോട്ട് 5 പേരുമുണ്ട്. 9 5 14. പിന്നെ ശില്പം കൂടെ കൂട്ടുമ്പോൾ എത്രയാണ് പിള്ളേരെ? 15 പേരാണ് ആ വരിയിൽ ഉള്ളത്. ലോജിക്ക് മനസ്സിലായല്ലോ? ഇനി എഴുതാൻ വേറൊന്നുമില്ല, എഴുതി ചെയ്യാൻ വേറൊന്നുമില്ല. ഈ തന്നിരിക്കുന്ന സംഖ്യ നമ്മൾ കൂട്ടുക. 10 + 6, 10 + 6 - 1. കേട്ടോ, ഇത് രണ്ടും കൂട്ടിയിട്ട് -1 അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ എത്ര കിട്ടും നമുക്ക്? എത്ര കിട്ടും പിള്ളേരെ? 16 - 1 15 എന്ന് കിട്ടും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇവിടെ ഈ ബ്രാക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, ചുമ്മാ ഇട്ടതാണ് കേട്ടോ. ഓക്കെ, ക്ലിയർ ആണല്ലോ? 10 + 6 - 1 രണ്ടുകൂടെ കൂട്ടിയിട്ട് എന്ത് ചെയ്യുക? ഒന്നും കുറയ്ക്കുക. അപ്പോൾ അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോതിരിക്കുകയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ലോജിക്കലി ആലോചിക്കുക, ലോജിക്കലി ആലോചിക്കുക എന്ന് പറയുന്നത് മനസ്സിലായ? അപ്പോൾ ഇങ്ങനെ ആലോചിച്ച് നമുക്ക് ഈസി ആയിട്ട് ഇത് കണ്ടെത്താൻ പറ്റും. ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, നമുക്ക് ഇതേ മോഡലിൽ തന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയാലോ? ഇതേ സെയിം മോഡലിൽ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം? ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു വരിയിൽ ശ്രദ്ധ, ഒരു വരിയിൽ ശ്രദ്ധ മുന്നിൽ നിന്ന് 22-ാമതും, മുന്നിൽ നിന്ന് 22-ാമതും, മുന്നിൽ നിന്ന് 22-ാമതും പിന്നിൽ നിന്ന് എട്ടാമതുമാണ്. പിന്നിൽ നിന്ന് എട്ടാമതുമാണ്. അങ്ങനെയെങ്കിൽ ആ വരിയിൽ എത്ര പേരുണ്ടെന്നാണ് ചോദ്യം. മുന്നിൽ നിന്ന് 22-ാമതും പിന്നിൽ നിന്ന് എട്ടാമതുമാണ് ആര് നിൽക്കുന്നത്? ശ്രദ്ധ നിൽക്കുന്നത്. എങ്കിൽ ആ വരിയിൽ എത്ര പേരുണ്ടെന്നാണ് ചോദ്യം. നമുക്ക് ആദ്യം ലോജിക്കലി നോക്കാം. നമുക്ക് ആദ്യം ശ്രദ്ധയെ കണ്ടുപിടിക്കാം. ദാ ശ്രദ്ധ ഇവിടെ നിൽക്കുന്നു, ശ്രദ്ധ ഇവിടെ നിൽക്കുന്നു.
ശ്രദ്ധ മുന്നിൽ ഈ പൊസിഷൻ എന്ന് പറഞ്ഞാൽ മുന്നിൽ നിന്ന് എത്രയാണ് പിള്ളേരെ? മുന്നിൽ നിന്ന് 22, പിന്നിൽ നിന്ന് 8 ആണ്. പിന്നിൽ നിന്ന് 8 ആണ് ഈ പൊസിഷൻ. അതായത് ശ്രദ്ധയുടെ മുന്നിലോട്ട് എത്ര പേരുണ്ടോ? ശ്രദ്ധയുടെ മുന്നിലോട്ട് 21 പേരുണ്ട്. മുന്നിലോട്ട് 21 പേരുള്ളത് കൊണ്ടാണ് ശ്രദ്ധ എത്രാമതായത്? 22 ആയത്. ഓക്കെ, പിന്നിലോട്ട് എത്ര പേരുണ്ട്? പിന്നിലോട്ട് 7 പേരുണ്ട്. 7 പേരുണ്ട്. 7 പേരുള്ളത് കൊണ്ടാണ് പിന്നിൽ നിന്ന് എട്ടാമതാരായത്? ശ്രദ്ധയായത്. ആ ലോജിക്ക് മനസ്സിലാവുന്നല്ലോ. മുന്നിൽ നിന്ന് 21 പേരുണ്ട്, അതുകൊണ്ട് മുന്നിൽ നിന്ന് 22ാമതായി ശ്രദ്ധ. പിന്നിൽ നിന്ന് 7 പേരുണ്ട്, അതുകൊണ്ട് പിന്നിൽ നിന്ന് എട്ടാമതായി ആര്? ശ്രദ്ധ. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടണം. അപ്പൊ ഇവിടത്തെ 21 പ്ലസ് ഇവിടത്തെ 7 പ്ലസ് ശ്രദ്ധ. ഓക്കെ, എത്ര കിട്ടും നമുക്ക്? 21ഉം 7ഉം 28, 28ഉം 1ഉം 29, 29. അപ്പൊ ഇങ്ങനെയാണ് ലോജിക്കലി നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഇനി അതല്ല നമ്മൾ എഴുതി കണ്ടുപിടിക്കണമെങ്കിൽ വേറെ ഒന്നും വേണ്ട, രണ്ട് സംഖ്യ എടുക്കുക. 22 പ്ലസ് 8, 22 പ്ലസ് 8 മൈനസ് 1. അപ്പോൾ 22 പ്ലസ് 8 30, 30 മൈനസ് 1 എത്ര? 29. ഓക്കെ, അപ്പോൾ ഇതാണ് അല്ലാതെ നമ്മൾ എഴുതി ചെയ്യുന്നത്. മനസ്സിലായല്ലോ കുട്ടികളെ? അപ്പോൾ ഇതായിരിക്കും നിങ്ങൾക്ക് എളുപ്പം. ഇതാകുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. മനസ്സിലായി? അപ്പോൾ ഓപ്ഷൻ നമുക്ക് നോക്കാം. 22, അപ്പോൾ പിറകിലോട്ട് 21 പേര്, അടുത്ത മുന്നിലോട്ട് 21 പേര്, ഇവിടെ 8, 8 എന്ന് പറയുമ്പോൾ അതിൻ്റെ അടുത്ത് എന്താണ്? പിറകിലോട്ട് 7 പേര്. അപ്പോൾ 21 7 28, പിന്നെ ആ കുട്ടിയും കൂടെ കൂട്ടണം, ശ്രദ്ധയും കൂടെ കൂട്ടണം. അപ്പോൾ എത്ര പേര്? 29 പേര്. അപ്പോൾ ഇതാണ് ലോജിക്കലി ചെയ്യുന്നത്. ഇതാണ് നമ്മൾ അല്ലാതെ എഴുതി ചെയ്യുന്ന ഒരു എളുപ്പ മെത്തേഡ്. ഓക്കെ, അപ്പോൾ രണ്ട് മനസ്സിലായല്ലോ, ക്ലിയർ ആണല്ലോ? ശരി, അപ്പോൾ രണ്ട് മോഡൽ പഠിച്ചു, നമുക്ക് ഒരു മോഡലും കൂടെ എന്ത് ചെയ്യാം? പഠിക്കുക. ഓക്കെ, അടുത്ത മൂന്നാമത്തെ മോഡലാണ്. അമൃത ഒരു വരിയുടെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും 15ാമതാണെങ്കിൽ, അപ്പൊ അമൃത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അമൃത എന്ന് പറയുന്ന പെൺകുട്ടി മുന്നിൽ നിന്നും പിന്നിൽ നിന്നും, മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എത്രയാണ്? 15ാമതാണ്. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും 15ാമതാണെങ്കിൽ ആ വരിയിൽ എത്ര പേരുണ്ടെന്നാണ് ചോദ്യം. ഓക്കെ, മനസ്സിലായല്ലോ? നമുക്ക് ആദ്യം ലോജിക്ക് വെച്ച് തന്നെ ചെയ്ത് നോക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മൾ എഴുതുന്നു, അമൃത എഴുതി, അമൃത എഴുതി, അമൃത മുന്നിൽ നിന്നും പിന്നിൽ നിന്നും 15 അല്ലേ? അതായത് ഇങ്ങോട്ട് അമൃതയുടെ മുന്നിലോട്ട് എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? എത്ര പേര് മുന്നിലുള്ളപ്പോഴാണ് അമൃത 15ാമത് വരുന്നത്? എടാ, 14 പേര് മുന്നിലുണ്ടെങ്കിലല്ലേ അമൃത 15ാമത് വരത്തുള്ളൂ. 14 പേര് മുന്നിലുണ്ടെങ്കിലേ അമൃത 15ാമത് വരത്തുള്ളൂ. അതുപോലെ 14 പേര് പിന്നിലുണ്ടെങ്കിൽ മാത്രമല്ലേ പിന്നിൽ നിന്ന് 15ാമത് വരത്തുള്ളൂ. മുന്നിൽ നിന്ന് 15ാമത് വരണമെങ്കിൽ മുന്നിൽ 14 പേരുണ്ടാകണം. പിന്നിൽ നിന്ന് 15ാമത് വരണമെങ്കിൽ പിന്നിൽ 14 പേരുണ്ടാകണം. ഓക്കെ, അപ്പോൾ ആ ടോട്ടൽ എത്ര പേര് ആ വരിയിലുണ്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഈ 14 പ്ലസ് ഈ 14 പ്ലസ് അമൃത. ഓക്കെ, അപ്പോൾ എത്ര വരും പിള്ളേരെ? 14 14 28, 28 1 29 പേര്. മനസ്സിലായ? ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ അല്ലാതെ തന്നെ എഴുതുന്നെങ്കിൽ എങ്ങനെയാണ്? 15 പ്ലസ് 15 മൈനസ് 1, അപ്പം 30 മൈനസ് 1 29. ഓക്കെ, അപ്പം ഇങ്ങനെയും ചെയ്യാം. മനസ്സിലായ പിള്ളേരെ? ഈ രീതിയിലും ചെയ്യാം, ആ രീതിയിലും ചെയ്യാം. നിങ്ങൾക്ക് ഏതാണ് എളുപ്പം എന്ന് വെച്ചാൽ സ്വീകരിക്കുക. ഇത് ലോജിക്കലി നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കിത് കിട്ടും.
മനസ്സിലായില്ലേ? ഇതായിരിക്കും കുറച്ച് എളുപ്പം. കാരണം നമ്മൾ ഈ ഇതിൻ്റെ വരിയും നിരയുടെയും അഡ്വാൻസ് ആയിട്ടുള്ള കണക്കുകളിലേക്ക് പോകുന്ന സമയത്ത് അത് കുറച്ച് പാടുള്ള കണക്കുണ്ട്. അതായത് ഒരാളുടെ വരിയിലെ സ്ഥാനം അങ്ങോട്ട് മാറി അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് ആ കണക്കുകൾ ചെയ്യാനായിട്ട് എളുപ്പം ഏതായിരിക്കും? ലോജിക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും എളുപ്പം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ലോജിക്ക് എന്ന കാര്യം എപ്പോഴും നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ ഈ കണക്ക് മനസ്സിലായല്ലോ. മുന്നിൽ നിന്ന് 14 പേരുണ്ട്, പിന്നിൽ നിന്ന് 14 പേരുണ്ട്. ഓക്കെ, പിന്നെ ആ കുട്ടിയും കൂടെ കൂട്ടി, അതായത് 14 14 28 പിന്നെ അമൃതയും കൂട്ടുമ്പോൾ എത്രയാണ്? 29 ആണ്. ഓക്കെ, നമുക്ക് ഈ മോഡലിൽ തന്നെ അടുത്തൊരു കണക്കൂടെ ചെയ്ത് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, രാമു ഒരു വരിയുടെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും 28-ാമതാണ് കേട്ടോ. രാമു ഒരു വരിയുടെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും 28-ാമതാണ് എങ്കിൽ ആ വരിയിൽ എത്ര വേണമെന്നാണ് ചോദ്യം. ഓക്കെ, മനസ്സിലായോ? ചോദ്യം മനസ്സിലായല്ലോ. ഒരു വരിയുടെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും 28-ാമതാണെങ്കിൽ ആ വരിയിൽ എത്ര വേണമെന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. നമുക്ക് രാമുവിനെ എടുക്കാം. രാമു ദാ ഇവിടെ 28 ഈ പൊസിഷനിലാണ് നിൽക്കുന്നത്. മുന്നിൽ നിന്ന് പിന്നിൽ നിന്നായാലും 28 ആണ്. ഓക്കെ, അതിൻ്റെ അർത്ഥം രാമുവിൻ്റെ മുന്നിലോട്ട് എത്ര പേരുണ്ട്? രാമുവിൻ്റെ മുന്നിലോട്ട് 27 പേരുണ്ട്. രാമുവിൻ്റെ പിന്നിലോട്ടും 27 പേരുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതായത് മുന്നിലോട്ട് 27 പേരുണ്ടെങ്കിൽ മാത്രമേ എത്രാമത്തെ പൊസിഷനിൽ രാമു വരൂ? 28-ാമത്തെ പൊസിഷനിൽ വരത്തുള്ളൂ മുന്നിൽ നിന്ന്. അതുപോലെ പിന്നിലോട്ട് 27 പേരുണ്ടെങ്കിൽ മാത്രമേ പിന്നിൽ നിന്ന് 28-ാമത്തെ പൊസിഷനിൽ രാമു വരത്തുള്ളൂ. അപ്പോൾ ടോട്ടൽ ആൾക്കാരെ കണ്ടുപിടിക്കാനായിട്ട് ഈ 27 പ്ലസ് ഈ 27 പ്ലസ് രാമു. ഓക്കെ, അപ്പോൾ 27ഉം 27ഉം എത്രയാണ്? 54 അല്ലേ? 27ഉം 27 എത്രയാണ് പിള്ളേരെ? 54. അതൊക്കെ അറിയത്തില്ല. 20 20 40, 7 7 14, അപ്പം 54 കേട്ടോ. 40ഉം 14 എത്രയാണ്? 54. 54 പ്ലസ് രാമു, 54 പ്ലസ് രാമു, അപ്പം എത്ര വരും പിള്ളേരെ? 55. 55 എന്ന് വരും. 55. ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ അതാണ് ലോജിക്ക്. ഇനി അതല്ല, നമുക്കല്ലാതെ ചെയ്യണമെങ്കിൽ 28 പ്ലസ് 28 പ്ലസ് മൈനസ് 1. ഓക്കെ, അതായത് 56 മൈനസ് 1 എത്രയാണ്? 55. ഓക്കെ, നിങ്ങൾക്ക് പലർക്കും തോന്നും ഇതായിരിക്കും എളുപ്പമെന്ന്. ഈ കണക്കൊക്കെ ചെയ്യുന്നത് എളുപ്പമാണ്. പക്ഷെ നമ്മൾ ഇതിൻ്റെ അഡ്വാൻസ് ആയിട്ടുള്ള നല്ല ചോദ്യങ്ങളുടെ സമയത്ത് നമ്മൾ ലോജിക്ക് അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് പാടായിരിക്കും. ഒരു വരിയിൽ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ 3 മോഡൽ പഠിച്ചു. ആ 3 മോഡലിൽ നിന്നും ഓരോ ചോദ്യം നിങ്ങൾക്ക് ഞാൻ തരാൻ തരെയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഉത്തരം ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം. ഓക്കെ, ഒന്നാമത്തെ മോഡലിൽ നിന്നുള്ളത് നിങ്ങൾ ചെയ്യുന്ന ചോദ്യമാണ് കേട്ടോ. ഒന്നാമത്തെ മോഡൽ എന്നുള്ള ചോദ്യമാണ് പിള്ളേരെ. 40 പേരുള്ള ഒരു വരിയിൽ, 40 പേരുള്ളൊരു വരിയിൽ അനിത 24-ാമത് നിൽക്കുന്നു. അതായത് മുന്നിൽ നിന്ന് 24-ാമത് നിൽക്കുന്നു എങ്കിൽ പുറകിൽ നിന്നുള്ള റാങ്ക് എത്ര, അല്ലെങ്കിൽ പുറകിൽ നിന്നുള്ള സ്ഥാനം എത്ര എന്നാണ് ചോദ്യം. ഓക്കെ, അത് ഒന്നാമത്തെ ചോദ്യം. അടുത്തത് രണ്ടാമത്തെ മോഡലിലെ ചോദ്യമാണ്. അരുൺ ഒരു വരിയിൽ മുന്നിൽ നിന്ന് 27-ാമതും, മുന്നിൽ നിന്ന് 27-ാമതും പിന്നിൽ നിന്ന് 14-ാമതുമാണ്, പിന്നിൽ നിന്ന് 14-ാമതുമാണ്. എങ്കിൽ ആ വരിയിൽ ആകെ എത്ര പേരുണ്ട്? ആകെ എത്ര പേരുണ്ടെന്ന് കണ്ടുപിടിക്കണം. മനസ്സിലായല്ലോ? അരുണ് ഒരു വരിയിൽ മുന്നിൽ നിന്ന് 27, പിന്നിൽ നിന്ന് 14, എങ്കിൽ ആ വരിയിൽ ആകെ എത്ര പേരുണ്ടെന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, ഇനി അടുത്തത് മൂന്നാമത്തെ മോഡലിൽ നിന്നുള്ള ചോദ്യം. മൂന്നാമത്തെ മോഡലിൽ നിന്നുള്ള ചോദ്യം ഇതാണ്. ഒരു വരിയിൽ കൃഷ്ണൻ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും 30-ാമതാണ് കേട്ടോ, 30-ാമതാണ്. ഒരു വരിയിൽ കൃഷ്ണൻ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും 30-ാമതാണെങ്കിൽ ആ വരിയിൽ എത്ര പേരുണ്ട്? ആ വരിയിൽ എത്ര പേരുണ്ട്? മുന്നിൽ നിന്നും പിന്നിൽ നിന്നും 30-ാമതാണെങ്കിൽ ആ വരിയിൽ എത്ര പേരുണ്ട്? ഓക്കെ, അപ്പോൾ 3 ചോദ്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. 3 ചോദ്യങ്ങളും ചെയ്ത് എന്ത് ചെയ്യുക? ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ബാക്കി, അതായത് ഈ വരിയും നിരയുടെ ബാക്കി മോഡൽസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, അപ്പോൾ അതുവരേക്കും ടാറ്റ, ബൈ, പൊക്കോ.